Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ റോസ്മേരി വാട്ടർ എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നുള്ളതാണ്. മുടി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതും താരൻ മാറാനും പുതിയ മുടികൾ വളരാനൊക്കെ സഹായിക്കുന്നതാണ് റോസ്മേരി. കഷണ്ടിയൊക്കെ വന്ന് തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും. പുതിയ മുടികളൊക്കെ വളർന്നു വരാൻ ഏറ്റവും നല്ലതാണ് റോസ്മേരി. അപ്പോൾ റോസ്മേരി വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാണ് റോസ്മേരിയുടെ വാട്ടർ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് റോസ്മേരിയാണ്. റോസ്മേരി നമുക്ക് സൂപ്പർ മാർക്കറ്റിലും ആയുർവേദ കടകളിലും ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഒരു സ്പൂൺ റോസ്മേരിയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ റോസ്മേരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്. റോസ്മേരിയുടെ വാട്ടർ ഉണ്ടാക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. കറിവേപ്പും നമ്മുടെ മുടി വളരാൻ ഏറ്റവും നല്ലതാണ്. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും പുതിയ മുടികൾ വളർന്നു വരാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കറിവേപ്പുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. റോസ്മേരി മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന സയൻറ്റിഫിക്കായിട്ട് തെളിയിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. പണ്ടൊന്നും ഇത്ര പോപ്പുലർ അല്ലായിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ഷോർട്സിലും ഒക്കെ ഏറ്റവും കൂടുതലായിട്ട് ഹെയർ കെയർ വീഡിയോൻ്റെ ഇതിൽ വരുന്നതാണ് റോസ്മേരി. റോസ്മേരി വെച്ചിട്ട് നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കാം, ഇതുപോലെ ഈ ഒരു വാട്ടറും ഉണ്ടാക്കാം. ഏറ്റവും കൂടുതൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളതും നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതൊക്കെയാണ് റോസ്മേരിയുടെ വാട്ടർ. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറും. അതിപ്പോൾ ഓരോ റോസ്മേരിക്ക് അനുസരിച്ചാണ് തോന്നുന്നു കളറിൽ മാറ്റം വരുന്നത്. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഒരു ഇളം മഞ്ഞ കളറിലായിട്ടാണ് ഇതിൻ്റെ വെള്ളം കിട്ടുക. ചിലർക്ക് ഫ്രഷ് ആയിട്ടുള്ള റോസ്മേരി ആയിരിക്കും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള റോസ്മേരി വെച്ചിട്ടും ഈ ഒരു ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിതിവിടെ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ റോസ്മേരിയുടെ വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇത് കുറേ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് വെക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം എത്രയാണ് യൂസ് ചെയ്യാൻ ആവശ്യമുള്ളത് ആ ഒരു അളവിലെടുത്തിട്ട് ബാക്കിയുള്ളത് സ്റ്റോർ ചെയ്തിട്ട് വെച്ചാൽ മതി.
പിന്നെ ഈ ഒരു വാട്ടർ നിങ്ങൾ സ്കാൽപ്പിലൊക്കെ യൂസ് ചെയ്യുമ്പം നമ്മുടെ മുടിക്ക് നല്ലൊരു സ്മെല്ലുണ്ടാവും. റോസ്മേരിക്ക് ഒരു നല്ല സ്മെല്ലാണ്, നല്ലൊരു റീഫ്രഷിംഗ് ആയിട്ടുള്ള സ്മെല്ലും കൂടെ കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ കുളിക്കുന്നതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് സ്ഥിരമായിട്ട് എണ്ണയൊക്കെ തേക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എണ്ണയൊക്കെ തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു വാട്ടർ നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ ഒരു സമയത്ത് തന്നെ ഇത് ഡ്രൈ ആയിക്കോളും. വെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിലേക്ക് ഇറങ്ങിക്കോളും. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്കും ഡ്രൈ ആയിക്കോളും. ഡ്രൈ ആയതിനു ശേഷം നിങ്ങൾക്ക് കുളിക്കാം. പിന്നെ ഇത് കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് മാത്രമല്ല, നമുക്കിത് ഓവർനൈറ്റിലും യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു ദിവസം ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ മതി. മിനിമം അരമണിക്കൂറെങ്കിലും നിങ്ങളിത് സ്കാൽപ്പിൽ വെക്കണം. പിന്നെ ഓവർനൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മുടിയൊക്കെ കെട്ടിയിട്ട് കിടന്നുറങ്ങാം. പിന്നെ ഡ്രൈ ആവുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം ഓവർനൈറ്റൊക്കെ യൂസ് ചെയ്യുമ്പം. അല്ലെങ്കിൽ നമുക്ക് താരൻ, അതുപോലെ തന്നെ മുടിയിൽ കായ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു റോസ്മേരിയുടെ വാട്ടർ മുടി വളർച്ചയ്ക്കായിട്ട് യൂസ് ചെയ്യേണ്ടത്. മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും മുടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്ന ഒരു വെള്ളമാണിത്. അപ്പോൾ നന്നായിട്ട് മുടി കൊഴിച്ചിലുള്ളവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ മുടിയൊക്കെ കൊഴിഞ്ഞ് പുതിയ മുടിയൊക്കെ വളർന്നു വരാതിരിക്കുന്നവരുണ്ടെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.